ഓം ഹരി ഓം. അടുത്ത പദം വയ്ക്കുമ്പോഴാണ്, ആറാമത്തെ പദം വരനും വധുവും കൂടി ഒരുമിച്ച് വയ്ക്കുമ്പോഴാണ് ആചാര്യൻ ഈ മന്ത്രം ചൊല്ലുന്നത്. ഓം ഋതുഭ്യ ഷഡ്പദീ ഭവ. ആറാമത്തെ പദം ഓം ഋതുഭ്യ ഷഡ്പദീ ഭവ. ഋതുഭ്യ, ഋതുക്കൾക്കായി നമ്മൾ ആറാമത്തെ പദം, നമ്മൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരനും വധുവും ആറാമത്തെ പദം ഒരുമിച്ച് വയ്ക്കുന്നു. ആറാമത്തെ പദം ഒരുമിച്ച് വെച്ചതോടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ritham ഒരുപോലെയായിരിക്കുന്നു. ഇതാണ് ആചാര്യൻ പറയുന്ന ഈ മന്ത്രത്തിനർത്ഥം. rithu എന്ന് പറയുന്ന വാക്കിനെ നമ്മൾ സീസൺ എന്നൊക്കെയാണ് അതിന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാറുള്ളത്. പക്ഷേ അതിനൊരു അർത്ഥതലം, വേറെ ഒരു അർത്ഥതലം, ഡി ഡെപ്തുണ്ട്, ഒരാഴമുള്ള അർത്ഥതലമുണ്ട് അതിന്. ഈ rithu എന്ന് പറഞ്ഞാൽ ഋതവുമായി ബന്ധപ്പെട്ടതെന്നാണ് ആ വാക്കിനർത്ഥം. ritham എന്ന് പറഞ്ഞാൽ പ്രകൃതി നിയമങ്ങൾക്ക് പറയുന്ന പേരാണ് ritham. അപ്പം നമ്മുടെ ശരീരം മുമ്പോട്ട് പോകുന്നതും ജീവജാലങ്ങളുടെയും ജന്തുജാലങ്ങളുടെയും എല്ലാം സസ്യങ്ങൾ, ജന്തുക്കൾ, എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് പ്രകൃതി നിയമങ്ങളെ ആധാരമാക്കിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ താഴേക്ക് പോകുന്നതും സ ഉമിനീര് അതുമായി ബന്ധ ചേരുന്നതും ചവയ്ക്കുന്നതും വലിച്ചെടുക്കുന്നതും ഇതെല്ലാം പ്രകൃതി നിയമങ്ങളാണ്. ഈ പ്രകൃതിയിൽ നിങ്ങൾ കാണും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സുവോളജിയും ഒക്കെ പ്രകൃതി നിയമങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഈ എല്ലാ പ്രകൃതി നിയമങ്ങൾക്കും കൂടി ആചാര്യൻ വേദങ്ങളിൽ പറയുന്ന പേരാണ് ritham. അപ്പോൾ ഋതത്തിൻ്റെ ഒരു ഭാഗമാണ് rithu. വസന്തം, ശിശിരം, ഹേമന്തം, വർഷം, ശരത് എന്നൊക്കെ പറയുന്ന ഋതുക്കളുണ്ടല്ലോ. അതിനാ rithu എന്ന് പേര് വരാൻ കാരണം അത് ഋതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, ritham എന്ന് പറഞ്ഞാൽ പ്രകൃതി നിയമം. അപ്പൊ ഇത് എന്തിനാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും rithu ഋതുഭ്യാം rithu ഒരുപോലെയാകട്ടെ എന്ന് പറയുന്നത്? അങ്ങനെ പറയുന്നതിന് ഒരാഴമുണ്ട്. പ്രകൃതി നിയമം അനുസരിച്ചാണ് ഈ ഋതുക്കൾ മാറി മാറി വരുന്നത്. ഋതുക്കൾ മാറി മാറി വരുന്നതിൽ നമ്മുടെ ഒരു കാലഗണനയുടെ ചില ആഴങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രഥമ നമ്മൾ പതിനഞ്ച് ദിവസം വരെ വെളുത്ത പക്ഷം, അടുത്ത പതിനഞ്ച് ദിവസം കറുത്ത പക്ഷം. ഈ ചന്ദ്രനെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം ആദ്യം ചന്ദ്രനെ കാണുകയാണെങ്കിൽ അതിന് വെളുത്ത പക്ഷം എന്നും, ആദ്യം കുറേ നേരത്തേക്ക് ഇരുട്ടാണ് പിന്നീടാണ് ചന്ദ്രനെ കാണുന്നതെങ്കിൽ അതിന് കറുത്ത പക്ഷം എന്നും പറയും. ഒന്നുകൂടെ മനസ്സിലാക്കാനാണെങ്കിൽ വാവ് എന്ന് നമ്മൾ പറയുമല്ലോ, വാവ് എന്ന് പറയും. വാവെന്ന് പറഞ്ഞാൽ കറുത്ത വാവും വെളുത്ത വാവും. കറുത്ത വാവിന് അമാവാസി എന്നും വെളുത്ത വാവിന് പൗർണമി എന്നും പറയും. പൗർണമി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും നിലാവുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ പൗർണമി കഴിഞ്ഞാൽ അന്ന് വെളുത്തവാവാണ്, മൊത്തം ചന്ദ്രനുണ്ടാവും. അതിനടുത്ത ദിവസം അല്പസമയത്തേക്ക് ഇരുട്ടായിരിക്കും, പിന്നെ ചന്ദ്രൻ വരും. അതിനടുത്ത ദിവസം, അതായത് ദ്വിതീയ രണ്ടാം ദിവസം കുറേ നേരത്തേക്ക് കൂടി ഇരുട്ടാവും, പിന്നെ ചന്ദ്രനുണ്ടാവും. തൃതീയയ്ക്ക് ഇരുട്ട് കൂടും. അങ്ങനെ ഇരുട്ട് കൂടിക്കൂടി വന്ന് പതിനഞ്ചാമത്തെ ദിവസം, ചതുർദശി കഴിഞ്ഞുള്ള ദിവസം പൂർണ്ണമായും രാത്രി ഇരുട്ടായിരിക്കും. അതിനെയാണ് അമാവാസി എന്ന് പറയുക. അപ്പോൾ ഇതുപോലെയാണ് അമാവാസി കഴിഞ്ഞാൽ അടുത്ത ദിവസം കുറച്ച് സമയത്തേക്ക് ചന്ദ്രനുണ്ടാവും, പിന്നെ ഇരുട്ടായിരിക്കും. അങ്ങനെ ഓരോ ദിവസവും ചന്ദ്രൻ കൂടിക്കൂടി വന്ന് പതിനഞ്ചാമത്തെ ദിവസം പൂർണ്ണമായും ചന്ദ്രനുണ്ടാവും. അതാണ് വെളുത്തവാവ് എന്ന് പറയുക. വെളുത്തവാവിന് പൗർണമി എന്നും കറുത്ത വാവിന് അമാവാസി എന്നുമാണ് ആചാര്യന്മാർ പറയുക. അപ്പോൾ ഇതിലെ ഓരോ ദിവസത്തിനും പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസത്തിനും ഓരോ പേരുണ്ടല്ലോ. പ്രഥമ, ദ്വിതീയ, തൃതീയ എന്ന് പറയുന്ന ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ഇതിനെല്ലാം ഓരോ ദേവതകളുണ്ട്. ഇതിലെ ചതു പെട്ടെന്ന് ഓർമ്മ വരുന്നത് ചതുർത്ഥിക്ക് നമ്മൾ ആരാധിക്കുന്ന ദേവതയാണ് ഭേരുണ്ട, മാലിനി. മാലിനി എന്ന് പറഞ്ഞതാണ് ഒരു ദിവസത്തെ ദേവത. ഇങ്ങനെ ഓരോ ദിവസവും ഈ പതിനഞ്ച് ദിവസത്തിനും ഓരോ ദേവതയുണ്ട്. ദേവതയെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ പ്രാണ ഊർജത്തിൻ്റെ അളവിന് പറയുന്ന പേരാണ്. അങ്ങനെ ഒരു വ്യക്തിയുള്ളതല്ല, അന്തരീക്ഷത്തിലെ പ്രാണോർജത്തിൻ്റെ അളവ്, ആ അളവിന് പറയുന്ന പേരാണ് ദേവത. അപ്പൊ ഈ അളവ്, അന്തരീക്ഷത്തിലെ പ്രാണോർജം കൂടിയാൽ അതിൻ്റെ ഫലം വേറെയാ, കുറഞ്ഞാൽ അതിന് വേറൊരു ഫലമാ വരിക. അങ്ങനെ കൂടുന്ന അതിൻ്റെ അളവിനനുസരിച്ച് നമ്മുടെ പ്രപഞ്ചത്തിൽ വ്യത്യാസങ്ങൾ വരും. ഓരോ ശക്തികൾക്ക് വ്യത്യാസം വരും. അളവ് കൂടുതലാണെങ്കിൽ ഒരു കാര്യം, അളവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് വ്യത്യാസം, ശക്തിക്ക് വ്യത്യാസം വരും. ഇത് നമ്മൾ എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതത്തെയും അവരുടെ ശരീരത്തിലെ പ്രാണോർജത്തെയും ബാധിക്കും. നിങ്ങൾക്കറിയാമല്ലോ, വലിവൊക്കെ പണ്ടുള്ളവർക്ക് അമാവാസി ദിവസവും പൗർണമി ദിവസവും ഒക്കെ വലിവിന് വ്യത്യാസം വരും, കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. ഈ ചതുർത്ഥി ദിവസം ഭേരുണ്ട എന്ന് പറയുന്ന ദേവതയാണ്. എന്ന് വെച്ചാൽ അത് പ്രാണോർജത്തിൻ്റെ അളവാണ്, അല്ലാതെ അങ്ങനെ ഒരു വ്യക്തിയുള്ളതല്ല. അപ്പോൾ ഭേരുണ്ടയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അത് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതിനെ തടയാൻ ഏറ്റവും പറ്റിയ ദിവസമാണ് ഭേരുണ്ട. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോയാൽ അതിന് തടസ്സം ഉണ്ടാവുക എന്ന് പറയാമല്ലോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ചതുർത്ഥിക്ക് നമ്മൾ ഗണപതിയെ പ്രകീർത്തിക്കുന്ന ഗണപതി പൂജ നടത്തുന്നത്. ഗണപതി പൂജ നടത്തിയാൽ എന്ത് കാര്യത്തിനുമുള്ള തടസ്സം നീങ്ങിപ്പോകും. എന്ന് വെച്ചാൽ ഈ ഭേരുണ്ട എന്ന് പറയുന്ന ദേവതയെ നമ്മൾ ഒതുക്കുക ചെയ്യുന്നത്, നിയന്ത്രിക്കുക ചെയ്യുന്നത്. അതിനാണ് vinayakachathurthi. അന്ന് ഗണപതിയുടെ ചതുർത്ഥിയായിട്ട് നമ്മൾ എടുക്കുന്നത് അതിനാണ്. ഇത് വളരെ ആഴമേറിയ പഠനങ്ങളാണ്. ഓരോ ദിവസത്തിനും ഓരോ ദേവതകളുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തിൻ്റെയും ദേവതയെന്ന് പറഞ്ഞാൽ ആ ദിവസത്തെ പ്രാണോർജത്തിൻ്റെ അളവ്. അപ്പം rithu എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും മാറി മാറി വരുന്ന പ്രാണോർജത്തിൻ്റെ അളവിനാണ് ഇവിടെ rithu എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രാണോർജത്തിൻ്റെ മാറി മാറി വരുന്ന അളവ്, വ്യത്യാസം വരുന്നുണ്ട് അളവിന്. അപ്പോൾ ഇവിടെ ആചാര്യൻ ഈ നവദമ്പതികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശം ഇതാണ്: പ്രപഞ്ചത്തിലെ പ്രാണോർജത്തിൻ്റെ അളവിനെ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതം ക്രമീകരിച്ചു കൊള്ളുക. അത് നിങ്ങൾ ഒരുമിച്ച് ക്രമീകരിക്കണം. ഒരാൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല, രണ്ടുപേരും ഒരുമിച്ച് വിചാരിക്കണം. അപ്പോൾ സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക, രണ്ടുപേരും ഒരുമിച്ച് വിചാരിച്ചെങ്കിലേ പറ്റുള്ളൂ. അതുപോലെ വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. സൂര്യനെ സൂര്യം സാക്ഷീകൃത്വ ഭോജനം കുര്യാത്, സൂര്യനെ സാക്ഷി നിർത്തി മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്ന് പുറകെ വരുന്നുണ്ട്, ഒരു സൂത്രത്തിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഋതുഭ്യാം ഋതുഭ്യാം ഷഡ്പദീഭവ എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിയുടെ നിയമങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ചു കൊള്ളുക എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. shadpathi കഴിഞ്ഞാൽ അടുത്തത് ഏഴാമത്തെ പദമാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലെടുക്കാം.